ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലെ ഭാഗമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ ഒരു ദിവസം രാവിലെ പുറത്തേക്ക് ഇറങ്ങി പോവാണ് വിക്രം. അപ്പോഴേക്കും വേദ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ വിക്രം സാർ, ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. എനിക്ക് വേണ്ട ചായ, നീ അതും കൂടെ കുടിച്ചോ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോനെ ഈ ചായ കുടിച്ചിട്ട് പോ. വേണ്ട അമ്മേ, ഇത് അവക്ക് കൊടുക്ക്, അവള് കുടിക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ കമലം പറയുന്നുണ്ട്, നീ അവളോട് എപ്പോഴും എന്തിനാ ഈ ദേഷ്യപ്പെടുന്നത്, വേദ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയാണ്. നീ എവിടെ പോവാണ് എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ശ്രീനിവാസൻ സാറിൻ്റെ ഒരു പരിപാടിയുണ്ട്, അതിനായിട്ട് പോവാണ്, ഒരു മീറ്റിങ് എന്ന് പറയാ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓഹോ രാവിലെ തന്നെ മീറ്റിംഗ് ആണോ എന്ന് ചോദിക്കുക. നിനക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം വേതാളം എന്ന് ചോദിക്കുകയാണ് വിക്രം. അങ്ങനെ വിക്രം ബൈക്കൊക്കെ എടുത്തിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും വിക്രം തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തുമ്പം ഒരു ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നിറങ്ങുന്നത്. ഒരു വോക്കറും ഒക്കെ കയ്യിലുണ്ട്. ആകെപ്പാടെ കാല് ചട്ടി ചട്ടിയാണ് വന്ന് കയറുന്നത്. അപ്പോൾ വേദ വാതുക്കെ നിന്ന് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ കമലവും ഓടിച്ചെല്ലുന്നുണ്ട്. എന്താ എന്താ മോനെ, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കുകയാണ് കമലം. അപ്പം വേദയും അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, പോയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പം കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലല്ലോ, കാലിന് എന്തെങ്കിലും ഫ്രാക്ചർ ഉണ്ടോ എന്ന് വേദ ചോദിക്കുമ്പം വിക്രം പറയുന്നുണ്ട്, ഫ്രാക്ചർ ഒന്നുമില്ല, ഒരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായി, കാലൊന്ന് ഉളുക്കിയതാ, നിലത്ത് കുത്താൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദയും കമലവും കൂടി പിടിച്ച് വിക്രത്തിനെ അകത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അകത്ത് കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, വേദനയുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എടി എണീറ്റ് പോടി, കാലുളുക്കി നിലത്ത് കുത്താൻ മേലാതെ നീര് വന്നിരിക്കുന്ന നീ കണ്ടില്ലേ, ഇനി വേദനയുണ്ടോ എന്ന് അവള് ചോദിക്കുന്നു, നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കും. ഏയ് രാവിലെ എന്ത് ഗമ പറഞ്ഞാ ഇവിടുന്ന് പോയത്, ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യം, രാവിലെ പോയപ്പം എന്തൊരു വെയിറ്റ് ഇട്ടാ പോയത്, വന്നത് ദേ വടിയും കുത്തി എന്ന് പറയുമ്പം വിക്രത്തിന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. അതിനുശേഷം വിക്രത്തിനെ പിടിച്ച് റൂമിലേക്കാക്കുകയാണ്. റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തി കഴിയുമ്പം പറയാണ്, എന്താ നീ ഇവിടെ നിൽക്കുന്നത്, ഇനി പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുകയാണ്. രാത്രിയാവുമ്പോഴേക്കും വിക്രം തനിയാണല്ലോ റൂമിൽ കിടക്കുന്നത്. റൂമിൽ കിടക്കാൻ പോകുമ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോളെ വേദേ, നീ ഇന്ന് തൽക്കാലം അവൻ്റെ റൂമിൽ പോയി കിടക്ക്, അവനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്തെങ്കിലും വെള്ളമോ മറ്റോ വേണമെങ്കിലോ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ശരി ഞാൻ പോയി കിടന്നോളാം എന്ന് പറയാണ്. അങ്ങനെ വിക്രം റൂമിൽ കിടന്നു കഴിയുമ്പം വേദ പായും തലേണയൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ.
ബെഡ്ഷീറ്റും പായും ഒക്കെ നിലത്ത് വിരിക്കുകയാണ്. ഇത് കണ്ട് വിക്രം ചോദിക്കുകയാണ്, എന്താടി എന്താ ഇപ്പോൾ ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇറങ്ങിപ്പോടി എൻ്റെ റൂമിൽ നിന്ന് എന്ന് പറയുമ്പോൾ പറയാണ്, ഇല്ല ഞാൻ പോവില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ എന്ന് പറയാണ്. നിന്നോട് ആര് പറഞ്ഞു ഇവിടെ കിടക്കാൻ? എൻ്റെ മുറി കയറരുത് കിടക്കരുതെന്നൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അതേ, നിങ്ങളെൻ്റെ ഭർത്താവാ, എനിക്കതിനുള്ള അധികാരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത്. വേറെ ആരുടെയും മുറിയിലല്ലല്ലോ കിടക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ മുറിയിലല്ലേ. എടി ഒന്ന് മിണ്ടാതെ രീതി, അബദ്ധത്തിനൊരു താലി കഴുത്തെ വീണെന്ന് വെച്ച് എൻ്റെ തലയിലേക്ക് കയറാതെ. അപ്പോൾ വേദ പറയാണ്, അബദ്ധത്തിനൊരു താലി തലയിൽ വീണതേ ഉള്ളോ? എല്ലാവരുടെയും മുമ്പിൽ തഹസിൽദാറിൻ്റെ മുമ്പിൽ വെച്ച് വരെ മാലയിട്ട് പരസ്പരം വിവാഹിതരായവരാ നമ്മൾ. ഇനി അങ്ങനെ ഒരു ബന്ധമില്ലെന്ന് പറയാൻ പറ്റുമോ? എടി നീ കൂടുതൽ പ്രസംഗിക്കാതെ ഇപ്പം എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ. അപ്പോൾ വേദ പറയാണ്, ഇല്ല ഞാൻ ഇന്ന് ഈ മുറിയിലേ കിടക്കുള്ളൂ. നിങ്ങളുടെ അമ്മ പറഞ്ഞു ഈ മുറിയിൽ വന്ന് കിടക്കാൻ. അതെന്തിന്? ഈ കാലും വയ്യാതെ കിടക്കുന്ന നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ സഹായിക്കാൻ. എനിക്കൊരു സഹായവും വേണ്ട, രാത്രിയിൽ ഒരു ആവശ്യം എനിക്ക് വരികയില്ല. പിന്നെ എന്തായാലും ഞാൻ ഇന്നിവിടെ കിടക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വേദ തറയിൽ പായൊക്കെ വിരിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. കിടന്ന് നന്നായിട്ട് ഉറങ്ങാണ്. വിക്രമാണെങ്കിൽ വേദന എടുത്ത് പൊളയുകയാണ്. അവസാനം കുറേ സമയം കഴിയുമ്പം വിക്രം ഒന്ന് മയങ്ങുന്നുണ്ട്. ഒന്ന് മയങ്ങി കഴിയുമ്പം വിക്രത്തിന് വല്ലാതെ ദാഹിക്കുകയാണ് കേട്ടോ. വെള്ളം ഉണ്ടോയെന്ന് നോക്കുമ്പം അടുത്ത് വെള്ളവും ഇല്ല. ആകെ പാടെ പരവേശം പിടിച്ച് കിടക്കുക. കുറച്ചു നേരം വേദയെ ഇങ്ങനെ നോക്കിയിരുന്നു, എന്താ പറയണ്ടേന്ന് ഓർത്തിട്ട്. അതിനുശേഷം വിക്രം വിളിക്കുന്നുണ്ട് വേദയെ. ചുമയ്ക്കുകയും ഷൂ ഷൂ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യാണ്. വേദ അതൊന്നും കേൾക്കുന്നില്ല. അത് കഴിഞ്ഞ് അവസാനം വിളിക്കുകയാണ്, എടി വേതാളം എന്ന് വിളിക്കണം. അപ്പോൾ വേദ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്താ എന്ന് ചോദിക്കുക വേദ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ എനിക്കൊരാവശ്യമുണ്ട്. എന്താവശ്യം? എനിക്ക് കുറച്ച് വെള്ളം വേണം കുടിക്കാൻ, നിനക്കത് എടുത്തു തരാൻ പറ്റുമോ? അപ്പോൾ വേദ പറയും, ആഹാ ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഞാനിവിടെ കിടക്കാന്ന്, എന്തെങ്കിലും ആവശ്യം വരുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയും, എടി കുറച്ച് വെള്ളം താടി, ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ വേദ പറയുന്നുണ്ട്, തനിക്ക് എന്നെ കൊണ്ടൊരാവശ്യമില്ല, ഇവിടെ കിടക്കണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ വിളിക്കുന്നത് എന്ന് ചോദിക്കുക. എടി നിനക്ക് കുറച്ച് വെള്ളം തരാൻ പറ്റുമോന്ന് എന്ന് പറയാണ്. വേദ അപ്പോൾ പോയി കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വിക്രത്തിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ആ ഇപ്പം മനസ്സിലായില്ലേ, ദാഹം വരുമ്പം ആവശ്യമുണ്ടല്ലേ, ഇതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന് വെച്ചാൽ ഞാനിവിടെ കിടന്നത് എന്ന് പറയാ. ഓ നന്നായി, നീ കിടന്നു, വെള്ളം തന്നതിന് thanks എന്ന് പറയണം. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ കിടക്കുകയാണ് കേട്ടോ.
അങ്ങനെ നേരം വിളക്കാണ്. നേരം വെളുത്ത് വരുമ്പോഴേക്കും വിക്രം ഉണരുകയാണ്. വേദയാണെങ്കിൽ അവിടെ മൂടി പൊതിച്ച് കിടന്ന് നല്ല ഉറക്കമാണ്. വിക്രം എണീറ്റിട്ട് ഒരു കാല് വെച്ച് ഒരു തൊഴി കൊടുക്കുകയാണ് വേദക്കിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എഴുന്നേക്കടി. അപ്പോൾ വേദ പറയാ, എന്താ എഴുന്നേക്കാൻ? എൻ്റെ കൺമുന്നിൽ നിന്ന് നീ എണീറ്റ് പോകുന്നുണ്ടോ? രാവിലെ ഞാൻ കണ്ണ് തുറന്നപ്പോഴേ നിന്നെയാ ശകുനം കണ്ടത്. നിന്നെ കണി കണ്ട ഇന്നത്തെ ദിവസേ പോക്കായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അല്ലേലിപ്പം എന്താ, ആരെ കണി കണ്ടാലും നിങ്ങൾക്കെന്താ? കാല് വയ്യാത്ത നിങ്ങൾ ഇനി എങ്ങോട്ട് പോകാനാ? ഈ കട്ടിലെ തന്നെ കിടക്കല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്നെ കണി കണ്ടാലെന്താ, വേറെ ആരെ കണി കണ്ടാലെന്താ? ഇന്നത്തെ ദിവസം നല്ലേലും പോക്ക് തന്നെയാ. ഓ, എന്നാലും നിന്നെയൊക്കെ കണി കാണേണ്ടി വരുന്ന ഗതികേടേ എന്ന് വിക്രം പറയാ. അപ്പൊ വേദ പറയുന്നുണ്ട്, എന്നെ കണി കണ്ടാ നല്ല ഐശ്വര്യമാ. എൻ്റെ അച്ഛൻ എന്നും എന്നെ കണി കണ്ടിട്ടാ പോകാറ്. അതുകൊണ്ട് അച്ഛന് വെച്ചടി വെച്ചടി കയറ്റമാ ഉണ്ടാകാറ്. ഞാനാണ് ആ വീട്ടിലെ ഐശ്വര്യം എന്നാ പറയാറ്. അതുകൊണ്ട് എന്നെ കണി കണ്ടെന്ന് വെച്ച് തനിക്കൊരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് രാധ അങ്ങോട്ട് വരുന്നത്. രാധ ഓടി വരികയാണ് കേട്ടോ. രാധ ഓടി വന്ന് കമലമ്മയോട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെ? വിക്രത്തിന് എന്താ പറ്റിയത്? ആളുകളൊക്കെ ഓരോന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പം കമലമ്മ പറയുന്നുണ്ട്, അത് അവൻ്റെ കാലൊന്ന് ഉളുക്കി അവന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിട്ട് എന്നോടൊന്ന് പറഞ്ഞില്ലല്ലോ, ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ എന്നോടൊന്ന് പറയാത്തത് എന്ന് പറയാണ്. എന്നിട്ട് ഓടി നേരെ വിക്രത്തിൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, എന്താ വിക്രം, എന്ത് പറ്റി? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതിപ്പം 2 ദിവസം കഴിയുമ്പോൾ മാറും, അത്രയ്ക്കേ ഉള്ളൂ. എന്നിട്ടും എന്നോടൊന്ന് പറഞ്ഞില്ലല്ലോ, എന്നെ ഒന്ന് വിളിക്കായിരുന്നല്ലോ, ഇത്രയൊക്കെ സംഭവിച്ചിട്ട് എന്നെ ഒന്ന് അറിയിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ രാധ. അപ്പോൾ അങ്ങോട്ട് കയറി വരികയാണ് വേദ. വേദ കയറി വരുമ്പോൾ രാധയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാധ ചോദിക്കുക, എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ചോദിക്കുമ്പോൾ വേദ പറയാണ്, ഹാഹാ, നിന്നേക്കാളും എനിക്ക് അധികാരം ഈ റൂമിൽ കയറാൻ. ഇത് എൻ്റെ ഭർത്താവിൻ്റെ റൂമാ, അതുകൊണ്ട് എനിക്ക് ഈ റൂമിൽ കയറാം. നീ എന്തധികാരത്തിലാണ് ഇങ്ങോട്ട് കയറി വന്നത്? അപ്പം രാധയ്ക്കങ്ങ് ദേഷ്യം വരുവാണ്. നീ ഞങ്ങളുടെ ഇടയിൽ വലിഞ്ഞു കയറി വന്നവളല്ലേ എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, ഞാനല്ല വലിഞ്ഞു കയറി വന്നത്, ഇപ്പോൾ ഞങ്ങളുടെ ഇടയിൽ വലിഞ്ഞു കയറി വന്നത് നീയാ. നീ എന്തിനാ വിക്രത്തിൻ്റെ വിശേഷം അറിയാൻ ഇനി ഇങ്ങോട്ട് വരുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ രാധേ എന്ന് പറയണം. അപ്പോൾ രാധയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടം വഴക്കുണ്ടാക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒന്ന് നിർത്താവോ, രണ്ടും കൂടെ ഇവിടെ കിടന്ന് തല്ലാതിരിക്കാവോ, മനുഷ്യന് കുറച്ച് മനസ്സമാധാനം ഒന്ന് തരാവോ എന്നൊക്കെ രണ്ടുപേരോടും കൂടെ ചോദിക്കുന്നുണ്ട് വിക്രം കേട്ടോ. നമ്മൾ ബാക്കി വിശേഷമായിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.